കഴിഞ്ഞ ആഴ്ചയുണ്ടായ ഏറ്റവും കൗതുകമുണർത്തുന്ന, വേദനാജനകമായ, രസകരമായ, എന്നാൽ അത്ഭുതപ്പെടുത്തിയ വാർത്തയാണ് റോബോട്ട് സൂയിസൈഡ് ചെയ്തു എന്നുള്ളത്. ഒരു യന്ത്രമനുഷ്യൻ ആത്മഹത്യ ചെയ്യുക. എൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഒരു റോബോട്ട് സിവിൽ സർവൻറ്റ് സൗത്ത് കൊറിയയിലാണ് ഇത് സംഭവിച്ചത്. അത് ഒരു സ്റ്റെയർവെല്ലിന് അല്ലെങ്കിൽ ഒരു സ്റ്റെയർവെല്ലിൻ്റെ അടിയിൽ ആത്മഹത്യ ചെയ്ത പോലെ കിടക്കുന്നത് കണ്ടത് ലോക മാധ്യമങ്ങളിൽ വലിയ ചർച്ചയും വാർത്തയുമായി. ഗുമി സിറ്റി കൗൺസിലാണ് ഈ റോബോട്ട് ഉള്ളത്. റോബോട്ടിന് ഒരു എന്താ പറയണേ, ഒരു വിളിപ്പേര് പോലും ഉണ്ടായിരുന്നു. റോബോട്ട് സൂപ്പർവൈസർ എന്നാണ് ഇത് വിളിച്ചിരുന്നത്. 9 മുതൽ 5 വരെ ഇത് ഷിഫ്റ്റിൽ വർക്ക് ചെയ്തിരുന്നു. അതിന് സ്വന്തമായ സിവിൽ സർവീസ് ID card ഉണ്ടായിരുന്നു. ഇത് ഏകദേശം ഒരു 4 മണിയോടുകൂടി, നമ്മുടെ മനുഷ്യർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് സ്ട്രെയിഞ്ചായി ബിഹേവ് ചെയ്യുമെന്ന് പറയുമല്ലോ, അതേപോലെ ഒരു 4 മണിയോടുകൂടി സ്ട്രെയിഞ്ചായി ബിഹേവ് ചെയ്ത് തുടങ്ങി. ഒരു പ്രത്യേക സ്പോട്ടിൽ നിന്ന് സർക്കിൾ ചെയ്യാൻ തുടങ്ങി എന്നാണ് വാർത്തകൾ കാണുന്നത്. ചിലരതിനെ കാണുകയും ചെയ്തു. പക്ഷെ റോബോട്ടായതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് ആ റോബോട്ട് സൂയിസൈഡ് ചെയ്തു, അല്ലെങ്കിൽ ആ സ്റ്റെയറോളിൻ്റെ താഴെ വീണ്, അല്ലെങ്കിൽ എടുത്തു ചാടി സൂയിസൈഡ് ചെയ്തു തുടങ്ങിയ വാർത്തകൾ പറയുന്നു. അത് ചിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, യന്ത്രമനുഷ്യന് പോലും ആത്മഹത്യയോ എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അത് നമ്മുടെ മനസ്സിൽ ഉയർത്തേണ്ട പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. ശ്രീ ഇൻഫോസിസിന്റെ നാരായണമൂർത്തി ലോകാരാധ്യനായ വ്യക്തിയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ഈ 40-45 മണിക്കൂറൊന്നുമല്ല നമ്മളൊരാഴ്ചയിൽ വർക്ക് ചെയ്യേണ്ടത്, 70 മണിക്കൂറും 75 മണിക്കൂറും വർക്ക് ചെയ്യണമെന്നുള്ളതാണ്. ബിൽ ഗേറ്റ്സ് ഇതിന് ഘടകവിരുദ്ധമായ അഭിപ്രായം പറയുകയും അങ്ങനെയല്ല, ഒരു വർക്ക് ലൈഫ് ബാലൻസ് വേണമെന്നൊക്കെ പറയുകയും ചെയ്യും. നാരായണമൂർത്തി ലോകാരാധ്യനാണ്. എന്നിരുന്നാലും പറഞ്ഞോട്ടെ, വർക്ക് ലോഡ് കാരണം ഒരു റോബോട്ട് പോലും ആത്മഹത്യ ചെയ്തെങ്കിൽ, ആലങ്കാരികമാണ് കേട്ടോ, സിംബോളിക്കാണത്, മനുഷ്യർക്ക് ആ വർക്ക് ലോഡ് എത്രമാത്രം പ്രശ്നമാകും, ബാധകമാകും, നമുക്ക് ചിന്തിക്കേണ്ട കാര്യമല്ലേ. അപ്പോൾ തീർച്ചയായും ഇത് മനുഷ്യൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് വേണം. ആ വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് റോബോട്ടിന് പോലും ഒരുപക്ഷെ സംഭവിച്ചത്. അപ്പോൾ നമുക്കോ തീർച്ചയായും നമ്മുടെ നാട്ടിൽ ആത്മഹത്യകളടക്കം വരുമ്പോൾ നമുക്കൊരു സ്പിരിച്വൽ കോഷ്യൻ്റ്, ഒരു happiness quotient, life positivity quotient തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യമാണ്. അത് ആ റോബോട്ടിൻ്റെ സൂയിസൈഡ് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും ആത്മഹത്യകളുള്ള സ്ഥലങ്ങളിൽ ഒന്ന്, ആനുപാതികമായുള്ള സ്ഥലങ്ങളിൽ ഒന്നുള്ളത്. നമുക്ക് തിരിച്ചറിയട്ടെ, ജീവിതോന്മുഖമായ ഒരു കാഴ്ചപ്പാടുണ്ടാകട്ടെ. ജോലി പ്രധാനമാണ്, കരിയർ പ്രധാനമാണ്. പക്ഷേ ജോലിയും കരിയറും ജീവിതത്തിന് വേണ്ടിയാണ്, ജീവിതം ജോലിക്ക് വേണ്ടിയല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ജീവിതം കരിയറിന് വേണ്ടിയല്ല, കരിയർ ജീവിതത്തിന് വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. നല്ല ബന്ധങ്ങളുണ്ടാകട്ടെ, സൗഹൃദം ഉണ്ടാകട്ടെ, പ്രണയമുണ്ടാകട്ടെ, കുടുംബം ഉണ്ടാകട്ടെ, കുട്ടികളുണ്ടാകട്ടെ, അച്ഛനമ്മമാരോടുള്ള ബന്ധം ഉണ്ടാകട്ടെ, വെളിയിൽ പോയി സിനിമ കാണാൻ കഴിയട്ടെ, ആനന്ദിക്കട്ടെ, ആസ്വദിക്കട്ടെ. കടലും പ്രകൃതിയും പ്രപഞ്ചവും പുഴയും മലയും ആകാശവും മഴയും എല്ലാം കാണാൻ നമുക്ക് കഴിയട്ടെ. അതിലൂടെ ഒരു ബാലൻസും, ആ സന്തുലനത്തിൻ്റെ പേരാണ് ജീവിതം. Life, the another name for life is balance, happiness and harmony. ആ സിന്തസിസിലാണ് ഉള്ളത്.